അത് നാളത്തെ ഈ നാടിന്റെ പ്രതീക്ഷയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മാധ്യമപ്രവർത്തന ജീവിതത്തിൽ രാജ്യത്തിന്റെ പല കോണുകളിൽ പല ദുരന്തങ്ങളിൽ ശബ്ദം വിറയ്ക്കാതെ പ്രേക്ഷകരോട് വാർത്ത പറഞ്ഞാണ്. പക്ഷേ ഈ പോയ എട്ടൊൻപത് ദിവസങ്ങൾ ദൈവമേ ഈ നരകഭൂമിയിലേക്ക് ഇത് കാണാൻ വരേണ്ടിയിരുന്നില്ല എന്ന് ചങ്കുപൊടിഞ്ഞതാണ്. കണ്ട കഠിനമായ കാഴ്ചകൾ മരിക്കുവോളം മറക്കാവതാണോ? കളിപ്പാവകൾക്കൊപ്പം ആ ചെളിക്കുണ്ടിൽ പൂണ്ടുപുതഞ്ഞു കിടന്നത് പാൽമണം മാറാത്ത ഓമനത്തം മാറാത്ത എത്രയെത്ര കുരുന്നു കുഞ്ഞുങ്ങളുടെ അനക്കമറ്റ ശരീരങ്ങളാണ്. സൈന്യവും അഗ്നിരക്ഷാസേനയും എൻ ഡി ആർ എഫും സന്നദ്ധ സംഘടനകൾ നൂറ് നൂറ് കണക്കിനിറങ്ങിയ D Y F I youth brigade, white guard, youth Congress പ്രവർത്തകർ, S K S S F, S Y S, S D P I, Sevabharathi, പിന്നെയും അനേകം സംഘടനകൾ. ഉരുൾപൊട്ടലിനെയും ചെറുക്കാൻ പാകത്തിനൊരു ദുരന്തമുഖത്ത് ഭേദങ്ങളില്ലാത്ത നിങ്ങൾ കെട്ടിയ യുവശക്തിയുടെ കോട്ടയുണ്ടല്ലോ, അത് നാളത്തെ ഈ നാടിന്റെ പ്രതീക്ഷയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചേർത്തു ചേർത്ത് പിടിച്ച അഭിവാദ്യങ്ങൾ. നമ്മളൊരു പരാജയപ്പെട്ട ജനതയെയല്ല.
നോക്കാം.
ഇപ്പോൾ ഈ മറ്റേ ജാക്കറ്റൊക്കെ ഇട്ട് നടക്കുന്ന ആ, ഒരുപാട് പേരെ ഈ ടി വിയിൽ കാണാമല്ലോ. എസ് വൈ എസ് സുന്നി യുവജന സംഘം, S K S S F, അതെന്താണെന്ന് എനിക്കറിഞ്ഞൂടാ, എന്തൊക്കെയുണ്ട്. അതിലൊരു മുസ്ലിം സംഘടനയാണ്.
പിന്നെ മഞ്ഞ ഉടുപ്പിട്ടൊരു വൈറ്റ് ഗാർഡിനെ കണ്ടു.
ആ ആ, അത് മഞ്ഞ ഉടുപ്പിട്ട് വൈറ്റ് ഗാർഡ്, വൈറ്റ് ഉടുപ്പിട്ട് മഞ്ഞ ഗാർഡ്, ഇതൊക്കെ കുറേ എണ്ണം. ഇതുകൂടാതെ D Y F I, ഇവരുടെയൊക്കെ ഇവരുടെ ആ ടീഷർട്ട് കണ്ടാലറിയാം, ഇന്നലെ രാവിലെ മുതൽ ധൃതി പിടിച്ച് തയ്യൽക്കാരൻ്റെ കൊങ്ങയ്ക്ക് പിടിച്ച് വേഗം പിടിച്ച് അത് കഴിഞ്ഞിട്ട് പ്രിൻ്റ് ചെയ്ത് അത് ഇട്ടുകൊണ്ട് ഇവിടെ ഇറങ്ങിയിരിക്കുകയാണ്.
S D P S D P I കണ്ടു. അതെ, ഇത് പ്രിന്റ് ചെയ്താണ്.
റിസ്ക്കുള്ള മേഖലയിലൊന്നും പോയിട്ടില്ല.
പക്ഷേ ടി ജി ടി ജിയുടെ സേവാഭാരതി കണ്ടില്ല.
അവർ ഈ കഴിഞ്ഞ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയകാലത്താണ് സർക്കാർ ഉത്തരവിറക്കിയത്, ഈ വക ഒരു സംഘടനയുടെ പേരിൽ ആളുകൾ ഇറങ്ങുന്നതിന് കുഴപ്പമില്ല, പക്ഷേ നിങ്ങളുടെ ബാനറും സംഗതിയൊന്നും കാണിച്ചുകൊണ്ട് നടക്കരുത്, അത് മര്യാദയല്ല എന്ന് പറഞ്ഞു. ഒരുപക്ഷെ സേവാഭാരതി മാത്രം അതനുസരിച്ച് കാണും, ബാക്കിയുള്ളവർ ഇച്ചിരി കൂടെ വലുതാക്കി എഴുതിയിട്ട് നെഞ്ചത്ത് കുത്തിക്കൊണ്ട് നടക്കണം. ഈ നടക്കുന്നത് മുഴുവൻ സേഫ് ഏരിയയിലാണ്, ആശുപത്രിയിൽ അവിടെ ഇവിടെയൊക്കെ.
അതെ.
നമ്മൾ ദുരന്ത മുഖത്ത്, മുഖത്തൊന്നും അല്ല, ഇതിൻ്റെ അടുത്ത് പോകാൻ ഇവന് പേടിയാണ്.
അവിടുത്തെ സന്നദ്ധ സംഘടനകളിലെ ആളുകളെ അങ്ങേയറ്റം മോശമാക്കുന്ന രീതിയിലാണ് ടി ജി മോഹൻദാസിന്റെ ഈ സംസാരം. എ ബി സി മലയാളം എന്ന് പറയുന്ന ഒരു ചാനലിൽ ഇരുന്നു കൊണ്ടാണ് വളരെ ചിരിച്ചുകൊണ്ടൊക്കെ ടി ജി മോഹൻദാസ് ഇത്തരത്തിൽ കുറ്റം പറയുന്നത്. ഈ ടി ജി മോഹൻദാസിന്റെ ഈ വീഡിയോയ്ക്ക് താഴെ പലരും കമന്റുമായി എത്തുന്നുണ്ട്. അതിൽ പലരും പറയുന്നുണ്ട് പറയുന്നത് ഒരുപാട് ആളുകൾ വയനാട്ടിലെ ജനങ്ങൾക്ക് സഹായം നൽകുന്നുണ്ട്, മാനസികമായിട്ടുള്ള സഹായം നൽകുന്നുണ്ട്, സാമ്പത്തികമായിട്ടുള്ള സഹായം നൽകുന്നുണ്ട്, എന്തൊക്കെ രീതിയിൽ അവരെ സഹായിക്കാൻ പറ്റുമോ ആ രീതിയിലൊക്കെ അവർ സഹായം ചെയ്യുന്നുണ്ട്. പക്ഷേ സഹായം ചെയ്യാൻ കഴിയുന്നില്ല എങ്കിൽ ഇങ്ങനെ കുറ്റം പറയാതെ മിണ്ടാതിരിക്കുക എന്നുള്ളതും അവരോട് ചെയ്യുന്ന ഒരു സഹായമാണ് എന്നുള്ളത് ടി ജി മോഹൻദാസിനെ പലരും ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഏതായാലും ടി ജി മോഹൻദാസിന്റെ ഈ വാക്കുകൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ വിമർശനത്തിന് വിധേയമാകുകയാണ്. News desk public Kerala.
ഇപ്പോൾ ഈ മറ്റേ ജാക്കറ്റൊക്കെ ഇട്ട് നടക്കുന്ന ആ, ഒരുപാട് പേരെ ഈ ടി വിയിൽ കാണാമല്ലോ. എസ് വൈ എസ് സുന്നി യുവജന സംഘം, S K S S F, അതെന്താണെന്ന് എനിക്കറിഞ്ഞൂടാ, എന്തൊക്കെയുണ്ട്. അതിലൊരു മുസ്ലിം സംഘടനയാണ്.
പിന്നെ മഞ്ഞ ഉടുപ്പിട്ടൊരു വൈറ്റ് ഗാർഡിനെ കണ്ടു.
ആ ആ, അത് മഞ്ഞ ഉടുപ്പിട്ട് വൈറ്റ് ഗാർഡ്, വൈറ്റ് ഉടുപ്പിട്ട് മഞ്ഞ ഗാർഡ്, ഇതൊക്കെ കുറേ എണ്ണം. ഇതുകൂടാതെ D Y F I, ഇവരുടെയൊക്കെ ഇവരുടെ ആ ടീഷർട്ട് കണ്ടാലറിയാം, ഇന്നലെ രാവിലെ മുതൽ ധൃതി പിടിച്ച് തയ്യൽക്കാരൻ്റെ കൊങ്ങയ്ക്ക് പിടിച്ച് വേഗം പിടിച്ച് അത് കഴിഞ്ഞിട്ട് പ്രിൻ്റ് ചെയ്ത് അത് ഇട്ടുകൊണ്ട് ഇവിടെ ഇറങ്ങിയിരിക്കുകയാണ്.
S D P S D P I കണ്ടു. അതെ, ഇത് പ്രിന്റ് ചെയ്താണ്.
റിസ്ക്കുള്ള മേഖലയിലൊന്നും പോയിട്ടില്ല.
പക്ഷേ ടി ജി ടി ജിയുടെ സേവാഭാരതി കണ്ടില്ല.
അവർ ഈ കഴിഞ്ഞ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയകാലത്താണ് സർക്കാർ ഉത്തരവിറക്കിയത്, ഈ വക ഒരു സംഘടനയുടെ പേരിൽ ആളുകൾ ഇറങ്ങുന്നതിന് കുഴപ്പമില്ല, പക്ഷേ നിങ്ങളുടെ ബാനറും സംഗതിയൊന്നും കാണിച്ചുകൊണ്ട് നടക്കരുത്, അത് മര്യാദയല്ല എന്ന് പറഞ്ഞു. ഒരുപക്ഷെ സേവാഭാരതി മാത്രം അതനുസരിച്ച് കാണും, ബാക്കിയുള്ളവർ ഇച്ചിരി കൂടെ വലുതാക്കി എഴുതിയിട്ട് നെഞ്ചത്ത് കുത്തിക്കൊണ്ട് നടക്കണം. ഈ നടക്കുന്നത് മുഴുവൻ സേഫ് ഏരിയയിലാണ്, ആശുപത്രിയിൽ അവിടെ ഇവിടെയൊക്കെ.
അതെ.
നമ്മൾ ദുരന്ത മുഖത്ത്, മുഖത്തൊന്നും അല്ല, ഇതിൻ്റെ അടുത്ത് പോകാൻ ഇവന് പേടിയാണ്.